നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് സ്വർണ്ണവില പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് നവംബർ പതിനേഴ് തിങ്കളാഴ്ച സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. Twenty two carat nine one six gold ഗ്രാമിന് മേലെ പത്ത് രൂപ കുറഞ്ഞ് ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ എൺപത് രൂപ കുറഞ്ഞു ഒരു ഗ്രാ ഒരു പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാകുന്നു ഇന്ന് twenty two carat nine one six ഗോൾഡിന്. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും K G S M A, A K G S M S Bhavan എന്നീ അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. ഇവർക്ക് രണ്ടു പേർക്കും ഇന്ന് twenty two carat nine one six gold same rate തന്നെയാണ്, വില വ്യത്യാസം വരുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് K G S M A പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ പത്ത് രൂപ കുറച്ച് ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ്റെ മേലെ എൺപത് രൂപ കുറച്ച് ഒരു പവന് എഴുപത്തി അഞ്ച് മുന്നൂറ്റി അറുപത് രൂപയുമാകുന്നു. K G S M A പറഞ്ഞ അസോസിയേഷൻ്റെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ A K G S M S ഭവനും ഇന്ന് സ്വർണ്ണവില കുറച്ചിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റിന് A K G S M S ഭവന് ഗ്രാമിന് മേലെ അഞ്ച് രൂപ കുറച്ചു ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയും ഒരു പവൻ്റെ മേലെ നാൽപ്പത് രൂപ കുറച്ചു ഒരു പവന് എഴുപത്തി അഞ്ച് എഴുന്നൂറ്റി ഇരുപത് രൂപയുമാകുന്നു പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് A K G S M S ഭവൻ്റെ rate. ഇന്ന് പതിനാല് ക്യാരറ്റ് ഗോൾഡിനും വില വ്യത്യാസമുണ്ട്. ഗ്രാമിന് മേലെ അഞ്ച് രൂപ കുറച്ച് ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും ഒരു പവൻ്റെ മേലെ നാൽപ്പത് രൂപ കുറച്ച് ഒരു പവന് അമ്പത്തെട്ട് എഴുന്നൂറ്റി ഇരുപത് രൂപയുമാകുന്നു പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിൻ്റെ സോറി പതിനാല് ക്യാരറ്റ് ഗോൾഡിൻ്റെ റേറ്റാണ് അമ്പത്തെട്ട് എഴുന്നൂറ്റി ഇരുപത്. കേരളത്തിൽ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും K G S M A, A K G S M S ഭവനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. അവർക്ക് രണ്ടു പേർക്കും twenty two carat nine one six ഗോൾഡിനും പതിനാല് ക്യാരറ്റിനും സെയിം റേറ്റ് തന്നെയാണ്, വില വ്യത്യാസമില്ല. പതിനെട്ട് ക്യാരറ്റിന് മാത്രമേ വില വ്യത്യാസം വരുന്നുള്ളൂ. അതുകൊണ്ടാണ് പതിനെട്ട് ക്യാരറ്റിൻ്റെ രണ്ട് വിലയും ഞാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും തങ്കവില പറയാൻ പറയുന്നുണ്ട്, പക്ഷേ തങ്കവില സ്പോട്ടിൽ സ്പോട്ടിൽ മാറുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂർ കൂടുമ്പോഴൊക്കെ തങ്കവില മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് അത്രയും വീഡിയോ ഒരു ദിവസം എടുക്കുകയെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അതുകൊണ്ടാണ് തങ്കവില പറയാത്തത്. സിൽവറിൻ്റെ വില കൂടി പറയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിൽവറിൻ്റെ വില വരുന്നത് ഇന്ന് A K K G S M S ഭവന് വില വ്യത്യാസമില്ല, നൂറ്റി എഴുപത് രൂപ തന്നെയാണ് ഗ്രാമിന്. A K G S M S ഭവന് സിൽവറിന് ഒരു ഗ്രാമിൻ്റെ വില നൂ മൂന്ന് രൂപ കുറച്ചു, ഒരു ഗ്രാമിന് നൂറ്റി അറുപത്തിയേഴ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you, thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.